ഒറ്റ ദിവസം കൊണ്ട് തീർത്ത പണി അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. അപ്പൊ നിങ്ങൾ നാലുപേരുടെയും കൂട്ടായ പരിശ്രമം കൊണ്ടാണ് ഒറ്റ ദിവസം കൊണ്ട് അല്ലേ വണ്ടി ഇവിടുന്ന് പണിത് അല്ലേ.
പിന്നെ
സാധാരണ വണ്ടി എടുത്തു കഴിഞ്ഞാല് ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ അപ്പോൾസറി വർക്കിന് വേണ്ടിയിട്ട് ഇവര് നെട്ടോട്ട് ഒരുക്കുള്ളൂ. വണ്ടി പെട്ടെന്ന് ഇറങ്ങിയില്ലെങ്കിൽ അവസ്ഥയൊക്കെ അറിയാല, CC മുടങ്ങും, അങ്ങനെ പല കാര്യങ്ങൾ. നമ്മുടെ ഇന്നലത്തെ വീഡിയോ ഉണ്ടാ?
കണ്ടായിരുന്നു.
നോണ പറയരുത് കേട്ടാ. ഞാൻ ആദ്യമേ ചോദിച്ചപ്പോ കണ്ടില്ല എന്നാ പറഞ്ഞത്. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, സത്യം സത്യസന്ധമായിട്ട് പറഞ്ഞോ. കണ്ടാ?
ഇന്നലെ കാണാതെ സൗകര്യങ്ങളില്ല, സമയം പോയി.
ആ കണ്ട കണ്ട നായകന്റെ നിങ്ങളാണ് അതിൻ്റെ അകത്ത് നായകനായിട്ട് വന്നിരിക്കുന്നത്.
വർക്ക് കഴിഞ്ഞ് പോകുമ്പോ ഒരു സമയമാവും.
നിങ്ങൾ ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ ഓട്ടോക്കാരൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പോൾസറി വർക്ക്ഷോപ്പിന്റെ വീഡിയോ ഉണ്ടാ. ഈ വർക്ക്ഷോപ്പ് വന്നിരിക്കുന്നത് എറണാകുളം കളമശ്ശേരി പ്രീമിയർ പുതിയ റോഡ്. പുതിയ റോഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വല്ലാർപാടം കണ്ടെയ്നർ റോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന എൻഡിലാണ് ട്ടാ ഈ വർക്ക്ഷോപ്പ് വന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ വർക്ക്ഷോപ്പിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിരുന്നു കിടുക്കാച്ചി അപ്പോൾസറി വർക്കിന്റെ വീഡിയോ വരുന്നുണ്ടെന്ന്. ആ വീഡിയോ അല്ലാട്ടോ ഇത്. ഇവിടുത്തെ ഒരു നോർമൽ വർക്കിന്റെ വീഡിയോവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കിടുക്കാച്ചി വർക്കിന്റെ വീഡിയോ അടുത്ത ദിവസം തന്നെ നമ്മുടെ ചാനലിൽ വരുന്നതാണ് ട്ടാ. അപ്പൊ ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞാനിടുന്ന ആ വീഡിയോക്കായി കാത്തിരിക്കൂ ട്ടാ. ഓക്കെ, എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ. ടെസ്റ്റ് വർക്കിന്റെ ഭാഗമായി പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞ് അപ്പോൾസറി വർക്കിനായിട്ട് വന്നിരിക്കുന്ന ഓട്ടോറിക്ഷയാണ് ഈ കാണുന്നത്. ഓക്കെ, എന്തായാലും പെയിന്റിങ് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സൂപ്പർ പെയിന്റിംഗ് ആണ്. അതുപോലെ തന്നെ പുതുപുത്തൻ ആപ്പേ auto DX, ഇത് ചെറിയ രീതിയിലുള്ള അപ്പോൾസറി വർക്കാണ് കേട്ടോ. ഓക്കെ, ഓ ഇത് പുതുപുത്തനല്ല കേട്ടാ, ഇതും ടെസ്റ്റ് വർക്കിന്റെ ഭാഗമായിട്ട് പെയിന്റിങ് ഒക്കെ കഴിഞ്ഞ വണ്ടിയാണ്. കണ്ടപ്പോൾ പെട്ടെന്ന് വിചാരിച്ച പുതിയ വണ്ടിയാണെന്ന്. നവാസ് ഇതിന്റെ അപ്പോൾസറി വർക്കൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നവാസേ, നമ്മുടെ ഇന്നലത്തെ വീഡിയോ ഉണ്ടാ?
കണ്ടായിരുന്നു.
നോണ പറയരുത് കേട്ടാ. ഞാൻ ആദ്യമേ ചോദിച്ചപ്പോ കണ്ടില്ല എന്നാ പറഞ്ഞത്. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, സത്യം സത്യസന്ധമായിട്ട് പറഞ്ഞോ. കണ്ടാ?
ഇന്നലെ കാണാതെ സൗകര്യങ്ങളില്ല, സമയം പോയി.
ആ കണ്ട കണ്ട നായകന്റെ നിങ്ങളാണ് അതിൻ്റെ അകത്ത് നായകനായിട്ട് വന്നിരിക്കുന്നത്.
വർക്ക് കഴിഞ്ഞ് പോകുമ്പോ ഒരു സമയമാവും.
നിങ്ങളുടെ വീഡിയോ നിങ്ങൾ കണ്ടില്ല അല്ലേ?
അതെ, വർക്ക് കഴിഞ്ഞ് പോകുമ്പോ ഒരു സമയമാവും.
ആ ഓക്കെ ഓക്കെ. അപ്പൊ അതെ അല്ലേ?
10:30 11 മണി ഞാൻ വീട്ടിലെത്തുമ്പോ പിന്നെ നമുക്ക് സമയം കിട്ടില്ല.
ഓക്കെ, അപ്പൊ ഇന്ന് പോയിട്ട് എന്തായാലും കാണണോട്ടാ ഇന്നലെ ഇട്ട വീഡിയോ. നവാസൊക്കെ അതിൻ്റെ അകത്ത് അഴിഞ്ഞ ആടയാണ്. ഇതാ ഈ കിടക്കുന്ന ഓട്ടോറിക്ഷയാണ് ഇന്നലെ ഈ സൈഡ് ഇവിടെ കിടന്നത്. ഈ auto കിടക്കുന്ന സ്ഥലത്താണ് ഇന്നലെ ഈ ഓട്ടോറിക്ഷ കിടന്നത്. അപ്പൊ അത് ഇന്ന് കാലത്തെ അവര് പണിയാൻ ആരംഭിച്ചിട്ടാ. നോക്കിയേ, ഒറ്റ ദിവസം കൊണ്ടാണ് ട്ടാ ഈ വണ്ടിയുടെ അപ്പോൾസറി വർക്ക് ഇവര് തീർത്തു കൊടുക്കുന്നത്. നോക്കിയേ, ഇപ്പൊ സീറ്റിന്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ ഹായ് രതീഷ്, രതീഷ് സീറ്റിന്റെ പണിയിലാണ് ട്ടാ. ഡ്രൈവർ സീറ്റല്ലേ ചെയ്യണ? ഓക്കെ. ജോമി, ജോമി തകർക്കുള്ള അല്ലേ? ഓ, ഈ സീറ്റിന്റെ വർക്ക് കൂടിയും കഴിഞ്ഞാ പണി കഴിഞ്ഞില്ലേ? ഓക്കെ. നമ്മുടെ തല ഇവിടെ നിൽപ്പുണ്ട് കേട്ടാ. ജോൺസൺ ഈ വർക്ക്ഷോപ്പിന്റെ തലൈവറാണ്. ജോൺസൺ, ഇന്നലെ നമുക്ക് പരിചയപ്പെടുത്താൻ പറ്റിയില്ല, എന്നാലും ഇതിന്റെ മുമ്പിലത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ എന്തുണ്ട് വിശേഷം?
നമ്മ ഏത് വണ്ടി വന്നാലും നമ്മ ഒറ്റ ദിവസം കൊണ്ട് വണ്ടി തീർത്തു കൊടുക്കുന്നതാണ്.
ഏത് രീതിയിലുള്ള വർക്ക്?
ഏത് രീതിയിലും ഞങ്ങൾ 5 സ്റ്റാഫാണ്.
അതല്ലേ? ഓ ഓ ഓ ഓ ശരി ശരി.
ഓരോ ഒന്ന് ചെയ്യാനുള്ള വർക്ക് ചെയ്യാനുള്ള സ്റ്റാഫുകളുണ്ട്.
ആ, അപ്പൊ നാളെ ഒരു കിടുക്കാച്ചി വർക്ക് ചെയ്യാൻ പോണെന്ന് പറഞ്ഞിട്ട്.
നാളെ സെറ്റപ്പ് വർക്ക്, നാളെ അതിന്റെ വീഡിയോ നമുക്ക് ചെയ്യാം.
അതല്ലേ? ആ, ഇത് ഏത് രീതിയിലുള്ള വർക്കാണ്? നോർമൽ ആയിട്ടുള്ളത് അല്ലേ?
ഇത് ഇടത്തരം വർക്ക്.
ഇടത്തരം വർക്ക്. ഓക്കെ. അപ്പൊ ഞാൻ ഈ auto ഇപ്പൊ കഴിയുമല്ലോ, സീറ്റ് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഫുൾ വർക്ക് കഴിയുമല്ലോ അല്ലേ?
ഫുൾ വർക്ക് കഴിയും.
ഓക്കെ. ജോൺസൺ എത്ര വർഷമായി ഇത് ഇവിടെ തുടങ്ങിയിട്ട് വർക്ക്ഷോപ്പ്?
25 വർഷം.
25 വർഷം അല്ലേ? 25 വർഷത്തെ സേവന പാരമ്പര്യമുള്ള പേരുണ്ട് ഇതിന്.
Zodiac zodiac zodiac.
Zodiac പേര് ഞാൻ കണ്ടില്ലായിരുന്നു. ആ പേരൊക്കെ വെച്ചിട്ട് ഞാൻ അടിപൊളിയാക്കണോട്ടോ ഇനി വർക്ക്ഷോപ്പ്.
ആ, ഇത് ബോർഡുണ്ട്, പക്ഷെ ശ്രദ്ധിക്കണല്ലോ.
അതല്ലേ? ഓക്കെ. അപ്പൊ എന്താ സീറ്റിന്, അതിന്റെ സീറ്റിന് പണിയാണല്ലോ നടന്നോണ്ടിരിക്കണ?
ആ സീറ്റിന് ബാക്ക് അടിച്ചത് ഇപ്പൊ തന്നെ കേൾക്കണം.
അതല്ലേ? അതല്ലേ? അപ്പൊ നാളെ ഒരു തകർപ്പനായിരിക്കൂല്ലേ?
ആ, നാളെ തകർപ്പൻ പെർഫോമൻസ് ആയിരിക്കും.
അതെ, അത് ഒറ്റ ദിവസം കൊണ്ട് അല്ലേ?
അല്ല, ഒറ്റ ദിവസം കൊണ്ട്.
ആ,
ആ, കേരളത്തിലെ ഒരു സ്ഥലത്തും അങ്ങനെ
അതെ അതെ അതെ. ചിലപ്പോ ഗിന്നസ് ബുക്കിലൊക്കെ വരാൻ സാധ്യതയുണ്ട് നമ്മുടെ ഈ വീഡിയോ.
പിന്നെ
ആ, അപ്പൊ കേരളത്തില് എവിടെയെങ്കിലും ഒറ്റ ദിവസം കൊണ്ട് ഫുൾ അപ്പോൾസറി വർക്ക് ചെയ്തു കൊടുക്കുന്ന ഷോപ്പ് ഉണ്ടെങ്കിൽ, അതായത് വർക്ക്ഷോപ്പ് ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ കമന്റ് ഒന്ന് രേഖപ്പെടുത്തും കേട്ടാ. ഇവിടെ ഇങ്ങനെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്, അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട് എന്നൊക്കെ ഒന്ന് രേഖപ്പെടുത്തണേ. അപ്പൊ എന്തായാലും നമുക്ക് നാളത്തെ പണി തകർക്കാം അല്ലേ?
കാലത്ത് ഒരു 8 മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ ഞങ്ങൾ നിർത്തുന്നത് 10 മണി, രാത്രി 10 മണിയാവും ഞങ്ങൾ വർക്ക് ചെയ്യും.
10 മണി വരെ വർക്ക് ചെയ്യൂലേ? 10 മണിക്കുള്ളിൽ ആ വണ്ടി വിട്ടിട്ടേ പിന്നെ പോവുള്ളൂ അല്ലേ?
പോവുള്ളൂ.
അതിന്റെ ഇടയിൽ വേറെ വല്ല വർക്ക് വല്ലതും പിടിക്കുവോ?
അത് ചെയ്തു കൊടുക്കും.
അത് ചെയ്തു, അതിന്റെ ഇടയിൽ അതും കൂടി ചെയ്യും അല്ലേ? അപ്പൊ എന്തായാലും നാളത്തെ അങ്കം ഒന്ന് കാണാം അല്ലേ? അങ്കത്തട്ടിൽ കാണാം.
നവാസേ, ഇപ്പൊ പടുത്തിടാൻ പറ്റിയ സമയമുള്ളൂ, നല്ല വെയില് അല്ലേ? അതല്ലേ, കമ്പനി പടുത്താണ് ചെയ്യണ അല്ലേ? ആ ഓക്കെ. നല്ല വെയിലത്ത് ഇടണ നന്നായിരിക്കൂല, നല്ല വലിഞ്ഞ് കിട്ടും അല്ലേ? ഓ, അപ്പൊ ഈ കമ്പനി പടത്തിൽ വല്ല ജോയിന്റ് വല്ലതും ചെയ്യണ്ട?
അതിന് ഷേപ്പ് വേണം. അത് വണ്ടി കമ്പനി പുതിയ തന്നെയാണെങ്കിൽ ഒരു പൈപ്പൊക്കെ അടിച്ച് ഒതുക്കിയിട്ടുണ്ട്. പിന്നെ പടം ഷേപ്പാക്കി എടുക്കണം.
ആ അതെല്ലേ. ഓ ഓ അതെല്ലേ.
അത് ഇനിയിപ്പോ മേളിൽ പോളിഫോമൊക്കെ ഇടും.
ഓ, ഇപ്പൊ അളവ് എടുക്കാൻ വേണ്ടിട്ട് ഇട്ടേണേ അല്ലേ?
ഷേപ്പ് ചെയ്യാൻ വേണ്ടി
ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞ് കോളിഫോം ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് രണ്ടാമത് ക്ലിയർ ആക്കും അല്ലേ?
പോളിഫോം
അപ്പൊ കമ്പനി പടുത്ത നല്ല ഈട് നിൽക്കും എന്ന് പറയണ കേട്ടിട്ടുണ്ട് അല്ലേ? നല്ല ഈട് നിൽക്കൂലേ?
സെയിം ക്വാളിറ്റി, റെക്സിനൊക്കെ സെയിം തന്നെയാണ്.
അതെല്ലേ. ഓ ഓ ഓ. നമ്മുടെ ഇവിടുത്തെ വണ്ടിയുടെ സീറ്റ് ഫിറ്റ് ചെയ്യണ്ടാ, ബാക്ക് സീറ്റ് ഫിറ്റ് ചെയ്ത് ജോമി. എന്തായാലും ഈ വണ്ടി ഒന്ന് പുറത്തേക്ക് ഇറക്കിയിട്ടതിന് ശേഷം ഞാൻ ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം. രതീഷ് ഇതേ ഫ്രണ്ട് ഡ്രൈവർ സീറ്റ് ഫിറ്റ് ചെയ്യണ്ടാ. രതീഷേ
ഹായ്,
പൊളപ്പനായിക്കോട്ടാ.
ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുന്നു.
ജോൺസൺ എന്താ പണി ചെയ്യണത്? ഏതിന്റെ? അതന്നെ. ഓ, റൈറ്റ് സൈഡ് ഡോറിന്റെ അല്ലേ? എന്നാ സ്പീഡ് വർക്കാണ്ട് ഇവിടാ. ഓട്ടോയുടെ വർക്ക് ഏകദേശം എല്ലാം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ പണികളുള്ളൂ, അതാണ് അവിടെ ജോൺസണൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓട്ടോറിക്ഷ പുറത്തേക്ക് എടുക്കാൻ പോവുകയാണ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എടുക്കല്ലേ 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 എടുക്കല്ലേ, പോരട്ടെ പോരട്ടെ. ആ മതി മതി മതി.
മീഡിയം വർക്കാണ് ട്ടാ ഇതിൽ ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ.
바람이 불어온 그 밤에 잊고 지냈던 조각들이 난 떠올라. 순간에 falling down. 감추려 애썼던 마음 다 들킬까봐 도망가 버렸지 yeah. 깊은 밤 잠든 널 내 안에 담아두고 있어. 언제까지나 it's alright. 내 안에 너만을 기억할 수 있는 순간이 바로 지금이야. Take me back 그 밤을 되돌리고 싶어. 내가 지키려 했던 모든 건 다 부서져 버렸어. 정말 it's alright. 내 숨겨왔던 비밀을 하늘에 고이 담아서 It's alright. 빗물에 내 맘도 씻겨 너와의 기억들 모두 이미 지나간 일인걸. 좋았던 기억이 이젠 남아있지가 않아. 언제까지나 it's alright. 후회는 없다고 다짐했던 나 정말 바보 같았단 걸 알아. Take me back 그 밤을 되돌리고 싶어. 내가 지키려 했던 모든 건 다 부서져 버렸어. 정말 it's alright. 내 숨겨왔던 비밀을 하늘에 고이 담아서 It's alright. 뚜뚜루뚜뚜 뚜뚜루뚜뚜 뚜뚜루뚜뚜. It's gonna be alright. 뚜뚜 뚜뚜루뚜뚜 뚜뚜루뚜뚜. It's alright. 조각나버린 하늘 무너져버린 내 가슴이 멍들어. Oh baby, 다신 이런 사랑하지 않을래. 내 맘도 무뎌져 가겠지. Take me back 그 밤에 돌리고 싶어. 내가 지키려 했던 모든 건 다 부서져 버렸어. 정말 It's alright.
Johnson, ഒന്ന് വരാമോ?
ആ.
എന്തായാലും മീഡിയം വർക്ക് നല്ല അടിപൊളിയായിട്ടാണ് ട്ടാ ചെയ്തേക്കണത്. നല്ല വൃത്തിയിലും നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ ജോൺസണ്?
ഇത് ഒറ്റ ദിവസം കൊണ്ട് തീർക്കുന്ന വർക്കാണ്.
അതെ അല്ലേ?
നമ്മ ഇത് 20,000 രൂപയുടെ റേറ്റ്.
20,000 രൂപ.
ആ, ലൈറ്റ്, സ്വിച്ച് എല്ലാം അടക്കം.
എല്ലാം അടക്കം അല്ലേ?
ആ.
പിന്നെ അക്വേറിയം വർക്ക് എല്ലാം ഉൾപ്പെടെ അല്ലേ?
അക്വേറിയം വർക്ക് അടക്കം. ആ ആ ആ.
ശരിക്കും ഇപ്പൊ സമയം 2 മണിയാകുമ്പോൾ അല്ലേ?
ആ ആ.
എത്ര മണിക്കാ തുടങ്ങിയത്?
ഇതിപ്പോ ഇന്നലെ ഒരു 2 മണിയായപ്പോ സ്റ്റാർട്ട് ചെയ്തതാണ്.
അതെ അല്ലേ? ആ, ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം, അതായത് അപ്പൊ കണ്ടിന്യൂ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് തീരും.
ഒറ്റ ഒറ്റ ദിവസം കൊണ്ട് തീരും.
ഇന്നലെ ഓക്കെ.
ആ, കാലത്ത് കാലത്ത് വന്ന് വൈകുന്നേരം വണ്ടി കൊടുക്കാം.
പിന്നെ ഇത് 20,000 രൂപയുടെ വർക്ക് അല്ലേ?
20,000 രൂപ വർക്ക്.
20,000 രൂപയുടെ വർക്കാണ് ട്ടാ നിങ്ങൾ കണ്ടത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ രീതിയിൽ പല റേറ്റിലുള്ള വർക്ക് ഉണ്ടാ?
അല്ല, ഇത് നാളെ പുതിയ വർക്കുകളാണ്. നാളെ നമ്മൾ ഇവിടെ മരക്കട്ട വെച്ച് ഇങ്ങനെ ഒരു സ്ക്വയർ ആയിട്ടുള്ള വർക്കുകളൊക്കെയാണ്.
ആ, അതെ അല്ലേ?
പിന്നെ നോൺട്രി ഒരു പുതിയ മോഡൽ പ്ലൈവുഡ് വെച്ചുള്ള വർക്ക്.
വരൂല്ലേ?
ആ, പുതിയ എല്ലാം വർക്ക് വെറൈറ്റി വെറൈറ്റി വർക്കുകളായിരിക്കും.
ഓക്കെ, അതല്ലേ. അപ്പൊ അതിന് പൈസക്ക് അതിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും അല്ലേ?
വ്യത്യാസം ഉണ്ടാവും.
ഓക്കെ. അപ്പൊ 20,000 രൂപയുടെ വർക്കാണ്ടാ നിങ്ങൾ ഈ കാണുന്നത്. ഇതൊരു മീഡിയം വർക്കാണല്ലേ?
ആ, മീഡിയം വർക്ക്. ആ
ഓക്കെ. അപ്പൊ ഈ വർക്ക്ഷോപ്പ് ലൊക്കേഷൻ ഞാൻ ഈ വീഡിയോയുടെ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ജോൺസൺ, എന്തായാലും ഒറ്റ ദിവസം കൊണ്ട് തീർത്ത പണി അടിപൊളിയായിട്ടുണ്ട് കേട്ടാ.
ആ.
അപ്പൊ നിങ്ങൾ നാല് പേരുടെയും കൂട്ടായ പരിശ്രമം കൊണ്ടാണ് ഒറ്റ ദിവസം കൊണ്ട് അല്ലേ വണ്ടി ഇവിടുന്ന് പണിത് ഇറക്കുന്നത്.
നാലല്ല, ഞങ്ങൾ 5 സ്റ്റാഫുണ്ട്.
അഞ്ച് അല്ല, ഈ ഇതിന്റെ വർക്ക്
അതിലൊരു അതന്നെ 5
അല്ല, സ്റ്റാഫുണ്ട്.
അതല്ലേ?
സ്റ്റാഫാണ്. അതിലൊന്ന് ലേഡീസ് സ്റ്റാഫാണ്. ലേഡീസ് സ്റ്റാഫ് ആയതുകൊണ്ടാണ് ഞങ്ങൾ ഇതിന്റെ അണിയറയിലേക്ക് കൊണ്ടുവരാത്തത്.
Okay okay. പിന്നെ ഇത് ഓട്ടോക്കാർക്ക് വലിയൊരു പ്രയോജനമാവും അല്ലേ?
പിന്നെ
സാധാരണ വണ്ടി എടുത്തു കഴിഞ്ഞാല് ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ അപ്പോൾസറി വർക്കിന് വേണ്ടിയിട്ട് ഇവര് നെട്ടോട്ട് ഒരുക്കുള്ളൂ. വണ്ടി പെട്ടെന്ന് ഇറങ്ങിയില്ലെങ്കിൽ അവസ്ഥയൊക്കെ അറിയാല, CC മുടങ്ങും, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട്. അപ്പൊ ഇത് ഓട്ടോക്കാർക്ക് വളരെ ഉപകാരപ്രദമാകുന്ന വീഡിയോ ആയി മാറട്ടെ അല്ലേ? പിന്നെ ഇതിന്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് അറിയാല, എറണാകുളം കളമശ്ശേരി പ്രീമിയറിൽ നിന്ന് ഒരു അര കിലോമീറ്റർ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഈ ജംഗ്ഷന്റെ പേരെന്താ?
കണ്ടെയ്നർ റോഡ്, പുതിയ റോഡ്.
പുതിയ റോഡ്. പുതിയ റോഡ് കണ്ടെയ്നർ റോഡ് എൻഡിലാണ് ഈ വർക്ക്ഷോപ്പ് വന്നിരിക്കുന്നത്. ഈ വർക്ക്ഷോപ്പിന്റെ നമ്പർ ഈ വീഡിയോയുടെ കമന്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. എന്നാൽ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ.
അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ Autokaran.
ജോം.
എന്തോ?